ഹായ്, ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. അതുകൊണ്ട് നമ്മൾ അംഗൻവാടി പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അംഗൻവാടിയിലെ മക്കളും ടീച്ചറും കൂടി ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അപ്പോൾ അവരെ ഫോട്ടോ എടുപ്പിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പോൾ. അവരെല്ലാം കരയുന്നെല്ലാം ഉണ്ട്. അമ്മമാർ കൂടെ ഉണ്ടായത് കൊണ്ട് കരയുന്നത്. അവരവിടെ വിട്ട് പോകുമോ ഇല്ലേ ഒരു ടെൻഷനിൽ അവർ കരയുന്നതാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി, ടീച്ചറെല്ലാം അവരെ കരച്ചിലെല്ലാം മാറ്റി റെഡിയാക്കി. അപ്പോൾ ടീച്ചറും മക്കളും ആക്കിയ അതെല്ലാം അവർക്ക് കൊടുക്കലായി. എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് അംഗൻവാടിയിൽ ചെറിയതായുള്ളൊരു പരിപാടിയെല്ലാം ഉണ്ട്. അതിനു വേണ്ടി ബലൂണെല്ലാം വീർത്ത് പൊന്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ചെറിയ ചെറിയ തോതിലൊരു കസേര കളിയെല്ലാം വെച്ചു. അങ്ങനെ മത്സരമായിട്ടൊന്നുമില്ല, അവർക്ക് അവരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ടീച്ചറായിട്ട് ഒരു കളി ഇറക്കിയിട്ടുണ്ട്. ബാക്കിൽ വാല് കെട്ടിയിട്ട് വാല് വലിച്ചെടുക്കുന്നത്. അത് നമ്മൾ ബലൂണിന്റെ പകരമായിട്ട് വാല് വലിച്ചെടുക്കുക. പിന്നെ ബലൂണ് പൊട്ടിക്കൽ മത്സരമായി. ചെറിയ തോതിൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പായസ വിതരണം ഉണ്ടായിന്. അത് എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
Bye bye.